Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പ് വീഡിയോ അല്ല ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പണി തീരാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഒരു അതിവിശേഷപ്പെട്ട ചീരയെക്കുറിച്ചിട്ടും പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് മൺചട്ടികളെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണേ. ഇതാണ് ഒറിജിനൽ ponnamkannicheera. അങ്ങനെ പറയാൻ കാരണം ഇത് ചീരവർഗത്തിൽപ്പെട്ട ഒരു അതിവിശിഷ്ടമായ ഒരു ചീര തന്നെയാണ് കേട്ടോ ഇത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ ഒരുപാട് വള്ളിയായിട്ടൊന്നല്ല കേട്ടോ ഇത് വളരുന്നത്. ഒരു കുറ്റിച്ചെടിയെന്ന് പറഞ്ഞുകൂടാ, വള്ളിയെന്ന് പറഞ്ഞുകൂടാ, ആ ഒരു രൂപത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വലിപ്പമാണ് കേട്ടോ അതിനുണ്ടാവുക. പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണിത്. ഈ ponnamkannicheeraയുടെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ണിന് കാഴ്ച കുറവുണ്ടാവുമല്ലോ, വളരെ കുറവുള്ളവർക്ക് 3 മാസം തുടർച്ചയായിട്ട് കഴിച്ചാൽ കണ്ണിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടുമെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കാഴ്ചശക്തി കുറഞ്ഞ ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും ഇത് നല്ലതാണ്. ഈ ചീരൻ്റെ താഴെയുള്ള ഈ കട്ടി കൂടിയ ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് കുഴിച്ചിടേണ്ടത്. അപ്പോൾ എങ്ങനെ കുഴിച്ചിടുക എന്നുള്ളതൊക്കെ ഞാൻ തുടർന്ന് അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതേപോലെയുള്ളൊരു ചെടിയാണ് കേട്ടോ ഉണ്ടാവുക. ഈ ചീരൻ്റെ താഴെ ഭാഗത്തുള്ള ഈ ഒരു ചുവപ്പ് കളറുണ്ടല്ലോ, ഈ ഒരു ബ്രൗണോ മെറൂണോ ചുവപ്പോ അങ്ങനെയൊക്കെ പറയാം, ആ ഒരു കളറ് കണ്ടാലാണ് അതാണ് കേട്ടോ നല്ല ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ള ചീര. അപ്പോൾ ഈ 2 ടൈപ്പിലോ 3 ടൈപ്പിലോ ഒക്കെ ഉണ്ട് കേട്ടോ ponnamkannicheera. അപ്പോൾ എല്ലാ ചീരയും ഔഷധ ഗുണങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നില്ല, പക്ഷേ ഇതിനാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം. പിന്നെ മറ്റേത് എന്തായാലും പച്ചില വർഗ്ഗമാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഗുണം അതിനുണ്ടാവും. അപ്പോൾ വേറൊരു ടൈപ്പ് പൊന്നാങ്കണ്ണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വയൽ പ്രദേശത്തൊക്കെയാണ് അത് കൂടുതലായിട്ട് കാണപ്പെടുക. കാഴ്ചശക്തിയൊക്കെ കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡോക്ടറുടെ വൈദ്യൻ്റെയൊക്കെ സഹായം ഇല്ലാതെ ഇതൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ തോരൻ വെച്ച് കഴിക്കാന്നുള്ള ആ ഒരു ഇതാണെങ്കിൽ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇത് അരച്ചിട്ട് വെറും വയറ്റിൽ രാവിലെ കഴിക്കാമെന്നൊക്കെയാണ് പറയപ്പെടുന്നത് നമ്മളെ കണ്ണിൻ്റെ കാഴ്ചക്കൊക്കെ. ഞാനിത് പ്രധാനമായിട്ടും ഈ സംഘടിപ്പിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം എനിക്ക് അത്യാവശ്യം കാഴ്ചക്കുറവുണ്ട്. ഞാൻ അതിനാണ് ഈ കണ്ണട വെക്കുന്നത്. ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കാലം മുതലേ ഞാൻ കണ്ണട ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണട ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അതല്ല നല്ലത്. അപ്പോൾ ഞാൻ ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചീര എനിക്ക് സംഘടിപ്പിച്ച് തന്നത് പറയാതിരിക്കാൻ വയ്യ, എൻ്റെ ഒരു ഫ്രണ്ട് യമുനയാണ് കേട്ടോ. അപ്പോൾ യമുന ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ നിന്നോട്. ഈ ചീര നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുറ്റത്ത് പറമ്പിലൊക്കെ ഉണ്ടാവുന്നതല്ലേ, അപ്പോൾ മണ്ണ് എന്തായാലും ഉണ്ടാവും. കഴുകിയതിന് ശേഷം ഈ കട്ടി കൂടിയ തണ്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ള ചെറിയ ഇളം തണ്ടുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായി അരിഞ്ഞിട്ട് ഇങ്ങനെയാണ് കേട്ടോ തോരൻ വെക്കുന്നത്. പിന്നെ ഞാൻ അരപ്പിനെടുത്തിട്ടുള്ളത് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി, 2-3 ചുവന്നുള്ളിയാണ് വേണ്ടത്. ഞാനിവിടെ ഉള്ളി ഇല്ലാത്തതിനെ കൊണ്ട് ഈ വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതാ കാന്താരി മുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. പിന്നെ അത് ഏകദേശം വെന്ത് വന്നിട്ടുള്ള ആ ഒരു ചീരയിലേക്ക് ഇട്ടിട്ട് നന്നായി സാധാരണ നമ്മൾ തോരൻ വെക്കുന്ന പോലെ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചീര കുറച്ച് വേവുണ്ട് കേട്ടോ. നമ്മൾ സാധാരണത്തെ ചീര മുരിങ്ങേൻ്റെ ഇല പോലെ പെട്ടെന്ന് അത് താളി വെന്ത് വരില്ല. കുറച്ച് സമയം, ഒരുപാടല്ല, എന്നാലും കുറച്ച് സമയം നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ അത് വേവാനായിട്ട്. ഞാൻ പ്രത്യേകമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഇതിനൊക്കെ ഈ ഓൺലൈനിലായിട്ടൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഇതിന് ആളുകൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും അത്രയും ഒന്നും വലിയ റേറ്റൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മളെ മുറ്റത്ത് എന്തായാലും എളുപ്പത്തിൽ ഇതൊന്ന് കിട്ടണം. പക്ഷെ അത് കിട്ടാതെ നമുക്ക് വഴിയില്ലല്ലോ. അപ്പോൾ അതെങ്ങനെയെങ്കിലും നമ്മൾ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് അധിക സ്ഥലത്തും ഉണ്ട് കേട്ടോ അത്. പിന്നെ ഇതൊരു കിട്ടാത്തൊരു സാധനമൊന്നുമല്ല. അപ്പോൾ ഒരുപാട് റേറ്റ് വാങ്ങിയിട്ട് എന്തിനാണ് ആളുകൾ ഇങ്ങനെ വാങ്ങുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത് അങ്ങനെ പൈസ കൊടുത്തൊന്നും വാങ്ങാതെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ സംഘടിപ്പിച്ചിട്ട് നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ കുഴിച്ചിട്ടാൽ എളുപ്പത്തിൽ നമുക്ക് നല്ലൊരു ഔഷധ ഗുണങ്ങളുള്ളൊരു സംഭവമല്ലേ ഈ ചീരല്ലേ ഇത്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കാന്നുള്ള ആ ഒരു ഉദ്ദേശം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ വീടിൻ്റെ സൈഡ് ഭാഗത്ത് കുറച്ച് ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലമൊന്നുമില്ല. അപ്പോൾ തീരെ സ്ഥലമില്ല, ഫ്ലാറ്റിലോ അങ്ങനത്തെയൊക്കെ അങ്ങനെയൊക്കെ യാതൊരു മാർഗ്ഗവും ഇല്ലാത്തവരുണ്ടാവില്ല ഇങ്ങനെ ഒന്ന് കുഴിച്ചിടാനൊന്നും. അങ്ങനെയുള്ളവർ ചെടിച്ചട്ടിയിലോ കവറിലോ ഒക്കെ മണ്ണ് നിറച്ചിട്ട് കുഴിച്ചിട്ടാൽ മതിയാവും കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്താണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതേപോലെ മണ്ണ് നന്നാക്കി ഒന്ന് കിളരിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കിളരിയിലേക്ക് ഇതേപോലെ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു വളം, ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് പെട്ടെന്ന് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുറച്ചധികം ചാണകപ്പൊടി ഇടുന്നത്. ഇപ്പോൾ ഇവിടെ ചാണകപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ നേരിട്ട് നമ്മൾ ചീരകളില്ലേ, സാധാരണ ചീര വളരുന്ന പോലെ തന്നെ വളരും. മണ്ണിൽ നന്നായിട്ടൊന്ന് ചാണകം ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് കുഴിച്ചിടേണ്ടത്. ഇന്ന് കാക്ക് ലീവായതുകൊണ്ടാണ് എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നത്. പിന്നെ ഈ ഒരു ചീര 2 ദിവസം മുമ്പാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ തണ്ട് വെടക്കായി പോവോ മുളയ്ക്കാതാവോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് കേട്ടോ. കവറിൽ ഞാൻ വെള്ളം കുടഞ്ഞ് വെച്ചതാ ഇനി. അപ്പോൾ എന്തോ ഭാഗ്യത്തിനൊന്നും ആയിട്ടില്ല കേട്ടോ. ആ ഫ്രഷ്നെസ്സോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ ഈ ചാണകപ്പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ മണ്ണിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം മറ്റുള്ള നമ്മൾ ചെടികളും ഈ മറ്റേ ഈ പച്ചക്കറികളൊക്കെ അല്ലേ, അതൊക്കെ കുഴിച്ചിടുന്ന പോലെ തന്നെ ഞങ്ങൾ വേറെ വളമൊന്നും പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കല്ലേ കേട്ടോ. അതേപോലെ ചാണകപ്പൊടി ഉമ്മൻ്റെ അടുത്ത് പോയിട്ട് കൊണ്ടുവരും. പിന്നെ അങ്ങനെ ഇത് ഇതേപോലെ ആക്കും. അത് പയറാണ് കേട്ടോ. അപ്പോൾ അത് കുറേശ്ശായിട്ട് ഞാനന്ന് കൃഷിഭവനിൽ പോയ സമയത്ത് വാങ്ങിയിട്ടുള്ളതാണ്. ഇതാ കണ്ടില്ലേ, 2 ദിവസം കവറിലിട്ട് വെച്ചതാണ്. അപ്പോൾ എന്തെങ്കിലും ആവുമോ എന്നുള്ളൊരു നല്ല പേടിയുണ്ടായി കേട്ടോ. കാരണം ആറ്റു നോറ്റ് കിട്ടിയിട്ടുള്ള കുറേ ദൂരത്തുനിന്ന് കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ അവളെനിക്ക്. പിന്നെ ദാ ഈ ഒരു പിന്നെ കമ്പുകളുണ്ടല്ലോ, അതിങ്ങനെ ഇതേപോലെ ഇതൊക്കെ സാധാരണ കമ്പൊക്കെ കുഴിച്ചിടുന്ന പോലെ തന്നെ ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ടല്ല കേട്ടോ, 2-3 എണ്ണമൊക്കെ ആക്കി ആക്കിയാണ് കുഴിച്ചിടുന്നത്. അപ്പോൾ ഏതാണ് പിടിക്കാന്നറിയില്ലല്ലോ. അപ്പോൾ മൊത്തത്തിൽ പിടിച്ചില്ലെങ്കിലോ ആ കൂട്ടത്തിൽ നമ്മളൊരു കൂട്ടം കൂട്ടിയിട്ട് അങ്ങനെ കുഴിച്ചിട്ടാണെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു മൂന്നാലെണ്ണമൊക്കെ പിടിക്കുമല്ലോ. അങ്ങനെ ദാ ഓരോ കൂട്ടം കൂട്ടാക്കിയിട്ടാട്ടോ കുഴിച്ചിടുന്നത്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണെങ്കിലാണ് കേട്ടോ ഈ ഒരു ചീരൻ്റെ തണ്ടിന് ചുവപ്പ് കളർ ഉണ്ടാവുക. അപ്പോൾ തീരെ വെയിലില്ലാത്തടത്താണ് നമ്മളിത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തണ്ടിന് പച്ച കളറാണ് ഉണ്ടാവുക. എങ്ങനെയാണെങ്കിലും നമ്മൾ ചെടിയായിട്ടോ അല്ലെങ്കിൽ ഒരു ബോർഡറില്ല നമ്മളെ മുറ്റത്തൊക്കെ നല്ല ആ അതേ രൂപത്തിലൊക്കെ ഇത് കുഴിച്ചിട്ടുണ്ടാക്കട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അത് വെട്ടിയെടുത്തിട്ട് ഉപ്പേരിയും വെക്കാം. പിന്നെ ഇതേപോലെ നമ്മളൊരു ഭംഗിയാണല്ലോ നമ്മളെ മുറ്റത്തിന്. ഏറ്റവും കൂടുതൽ നമ്മളെ കണ്ണിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ണിനെ പൊന്നാക്കും എന്നുള്ളത് കൊണ്ടാണ് ഇതിനെ ponnamkannicheera എന്നുള്ളൊരു പേര് വരാൻ കാരണം. ഏറ്റവും കൂടുതൽ ഉപകാരം ഇതിനെക്കൊണ്ട് കണ്ണിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ണിനെ പൊന്നാക്കുമെന്ന് പറയുന്നത് കൊണ്ടാണ് ഇതിനെ ponnamkannicheera എന്ന് പറയുന്നത്. പിന്നെ വീട്ടുമുറ്റത്ത് നമ്മൾ ബോർഡറാക്കിയിട്ട് ചെടിയാക്കിയിട്ടൊക്കെ കുഴിച്ചിടുന്നതിനെ കൊണ്ട് ചെടിച്ചീര എന്നും ഇതിനെ പറയും. ഈ പൊന്നാങ്കണ്ണി ചീരൻ്റെ മറ്റ് ഔഷധ ഗുണങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. എനിക്ക് ഈ കണ്ണിന് നല്ലതാണെന്നുള്ള ആ ഒരു വിവരം മാത്രമേ അറിയുള്ളൂ. അപ്പോൾ മറക്കാതെ ഈ ഒരു ചെടി സംഘടിപ്പിച്ചിട്ട് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത ഇതാ ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നാട്ടിലൊരു ഫേമസ് ചന്ത ഉണ്ട് കേട്ടോ, കണ്ണാടിക്കൽ ചന്ത എന്ന് പറഞ്ഞിട്ട്. ഞാൻ കാര്യമായിട്ട് അവിടെ പോകുന്നത് തന്നെ എനിക്ക് മുറം, പിന്നെ അതേപോലെ കൊട്ട, ഇതേപോലെ മൺചട്ടി അങ്ങനത്തെ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് എന്താ അൽഹംദുലില്ലാ ഇക്കാക്ക നല്ലോണം സാധനങ്ങളൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ അന്ന്. ഇതാ ഈ ഒരു ചട്ടി, ഈ ഒരു രണ്ട് പിടിയുള്ള ചട്ടി ഉണ്ടല്ലോ, അത് പിന്നെ മുമ്പ് എനിക്കുണ്ടായിനി. പക്ഷെ അത് നമ്മൾ ഗ്യാസുമ്മ തന്നെ കൂടുതൽ ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി അടിഭാഗം ഒരു ഇത് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതിന് വില വന്നിട്ടുള്ളത് 140 രൂപയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ 160 170 പറയാം. അപ്പോൾ പിന്നെ നമ്മൾ വില പേശിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അതാ ഫസ്റ്റ് ഞാൻ കാണിച്ചത് പിന്നെ നമ്മൾ മീൻ പൊരിക്കാനും വറവിടാനൊക്കെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മൂടി ഉണ്ടല്ലോ, ഇതിൻ്റെ മണ്ണിൻ്റെ ആ മൂടി എൻ്റെ നേരത്തെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഇതിൻ്റെ കൂടെ എടുത്തപ്പോൾ അത് കാണിച്ചെന്ന് മാത്രം. ഞാൻ മൺചട്ടിയൊക്കെ മൂടൽ ഇതുകൊണ്ട് തന്നെയാണ് അധികവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മൺചട്ടിയിൽ വെക്കലൊക്കെ. അപ്പോൾ ഈ ഓരോ മോഡൽ മൺചട്ടി ഉണ്ടെങ്കിലും ഞാൻ കഴിയുന്നതും വാങ്ങാൻ വേണ്ടി ശ്രമിക്കലുണ്ട്. പിന്നെ ഞാൻ കുറേ ആയിട്ട് തിരഞ്ഞെടുന്ന ഒരു പാത്രമാണ് കേട്ടോ ഈ ഒരു ഇത് പ്ലേറ്റ്, മണ്ണിൻ്റെ പ്ലേറ്റ്. ഇതിന് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഒരു നല്ലൊരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ആഗ്രഹം തോന്നി കേട്ടോ എനിക്ക് മണ്ണിൻ്റെ ഒരു പ്ലേറ്റ് വാങ്ങണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷം വെച്ചാൽ ഭയങ്കര സന്തോഷമായി. ഈ പാത്രങ്ങളൊക്കെ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് തന്നെ വാങ്ങിയതാണ് കേട്ടോ. കഴിയുന്നത് ഈ മൺചട്ടിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരു 10 രൂപ കുറച്ച് കിട്ടുമെന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കൽ. പക്ഷേ ഈ ഒരു മൺചട്ടി ഉണ്ടാക്കി നമ്മളെ മുന്നിലെത്തിക്കുന്നതിനുള്ള അവരുടെ കഷ്ടപ്പാട് അറിഞ്ഞാൽ നമ്മൾ ശരിക്കൊരു 150 പറഞ്ഞാൽ ഒരു 200 നമ്മൾ കൊടുക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ മനുഷ്യ സഹജമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ, എവിടെ ചെന്നാലും ഒരു 10 രൂപ നമുക്ക് കുറച്ച് കിട്ടുമോ നോക്കൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ പേശി നോക്കിയപ്പോൾ ഒന്ന് വലുതായിട്ട് ഞങ്ങൾ അതിന് നിന്നിട്ടില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ കാക്കനോട് പറഞ്ഞത്. അപ്പോൾ ഇവർ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ആഗ്രഹിച്ച രൂപത്തിലുള്ള പാത്രങ്ങൾ നമ്മൾ മുന്നിൽ എത്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനുകൊണ്ട് തന്നെ വലിയ വില പേശണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അധിക സ്ഥലത്ത് ഒരു 2-3 സ്ഥലത്തായിട്ട് കേട്ടോ ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അധിക സ്ഥലത്തൊന്നും പിന്നെ എന്താണ് അവർ ഈ ചന്ത സ്ഥലത്തൊക്കെ ആകുമ്പോൾ ഒരുപാട് റേറ്റ് കൂടുതലാണ് ശരിക്ക്. പക്ഷേ നമ്മളതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്കും വേണ്ടേ ജീവിക്കുക. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെ വെച്ചിട്ടാണല്ലോ നമ്മളെ മുന്നിലേക്ക് ഇതുമായിട്ട് വരുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു വർഷം, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷം തന്നെ ഈ വർഷം ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിച്ചുകൊണ്ട് thanks for watching.